ഭർത്താവ് എന്തൊക്കെ ക്രൂരത ചെയ്താലും മനസാക്ഷിയില്ലാതെ പെരുമാറിയാലും സഹിച്ചു നിൽക്കുന്ന സ്ത്രീകൾ ഇന്ന് വളരെ കുറവാണ്. മിക്കവാറും പേർ അതിൽ പെട്ടുപോകുന്നതുമാണ്. അങ്ങനെയായിരുന്നു വിപഞ്ചികയും. ഒന്നര വയസ്സുള്ള കുഞ്ഞുമായി ഷാർജയിലെ ഫ്ളാറ്റിൽ നിന്നും നാട്ടിലേക്ക് രക്ഷപ്പെടാൻ പലതവണ ശ്രമിച്ചിട്ടും പാസ്പോർട്ടും മറ്റു രേഖകളുമടക്കം Nitheesh കൈക്കലാക്കിയതോടെയാണ് വിപഞ്ചികയും കുഞ്ഞും ഷാർജയിൽ പെട്ടുപോയത്. ഈ വിവരങ്ങളൊന്നും പ്രായമായ അമ്മയെ അറിയിക്കാനുള്ള മനസ്സും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ കുഞ്ഞിനെയും തനിക്കൊപ്പം കൂട്ടി അവൾ മരണത്തിന്റെ വഴിയെ പോയപ്പോൾ ആ അമ്മ നിലവിളിച്ചു കരഞ്ഞതും ആ ഒരൊറ്റ ചോദ്യം ചോദിച്ചുകൊണ്ടായിരുന്നു. ഒന്നും അമ്മയെ അറിയിക്കാതെ, അമ്മയെ സങ്കടപ്പെടുത്തേണ്ട എന്നു കരുതി എല്ലാം നീ മനസ്സിലടക്കിയിട്ട് ഒടുവിൽ ഈ തോരാ കണ്ണീരാണല്ലോ മോളെ നീ എനിക്ക് സമ്മാനിച്ചത് എന്ന നെഞ്ചുപൊട്ടിയുള്ള ചോദ്യം ആരുടെയും ഉള്ളുലയ്ക്കുന്നതാണ്. നിനക്ക് അമ്മയെ ഒന്ന് വിളിച്ചൂടായിരുന്നോ എന്ന ശൈലജയുടെ ചോദ്യം ചുറ്റുമുള്ളവരെ പൊട്ടിക്കരയിക്കുന്നതായിരുന്നു. ഹൃദയം പൊട്ടുന്ന വേദനയോടെയാണ് ഇന്നലെ ശൈലജ ഷാർജയിലേക്ക് എത്തിയത്. ഇക്കഴിഞ്ഞ വർഷം മകളെയും പേരക്കുട്ടിയെയും ശൈലജ ഷാർജയിലേക്ക് യാത്രയാക്കാനെത്തിയ ശേഷം വീണ്ടും ആ അമ്മ വിമാനത്താവളത്തിലേക്ക് എത്തിയത് അവരെ അവസാന നോക്കു കാണുവാനുള്ള യാത്രയ്ക്കായിരുന്നു. മകളുടെയും കൊച്ചുമകൾ വൈഭവിയുടെയും മൃതദേഹങ്ങൾ നാട്ടിലേക്ക് കൊണ്ടുപോകാനാണ് ശൈലജ ഷാർജയിൽ എത്തിയത്. ബന്ധുവിനൊപ്പം പുലർച്ചെയാണ് വിമാനമിറങ്ങിയത്. വിപഞ്ചികയുടെ ഭർത്താവ് നിതീഷിനെതിരെ ഷാർജ പോലീസിൽ പരാതി നൽകുവാനാണ് അമ്മയുടെയും വിപഞ്ചികയുടെ സഹോദരൻ വിനോദിന്റെയും ആലോചന. കാനഡയിൽ നിന്നും വിനോദ് എത്തിയ ശേഷമായിരിക്കും പോലീസിൽ പരാതി നൽകുക. ഇന്ത്യൻ കോൺസുലേറ്റ് അധികൃതരും കുടുംബത്തിന് പിന്തുണയേകി ഒപ്പമുണ്ട്. അതേസമയം വിപഞ്ചികയുടേയും കുഞ്ഞിന്റെയും മരണത്തിൽ ദുരൂഹതയുണ്ടെന്നും ഭർത്താവിന്റെ ക്രൂരപീഡനത്തെ തുടർന്നാണ് വിപഞ്ചിക ജീവനൊടുക്കിയതെന്നും കാട്ടി അമ്മ ശൈലജ നൽകിയ പരാതിയിൽ കുണ്ടറ പോലീസ് കേസുമെടുത്തിട്ടുണ്ട്. നിതീഷിനെ ഒന്നാം പ്രതിയായും ഇയാളുടെ സഹോദരി നീതുവിനെ രണ്ടും പിതാവ് മോഹനെ മൂന്നും പ്രതികളായും ചേർത്താണ് എഫ് I R തയ്യാറാക്കിയിരിക്കുന്നത്. മൂന്ന് പേരും ഇപ്പോൾ ഷാർജയിലാണ്. ആത്മഹത്യാ പ്രേരണ, സ്ത്രീധന പീഡനം, ഗാർഹിക പീഡനം തുടങ്ങിയ നിരവധി വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ശൈലജയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയ ശേഷം കൂടുതൽ വകുപ്പുകൾ ഉൾപ്പെടുത്തുമെന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. മൃതദേഹങ്ങൾ വിട്ടുകിട്ടുന്നതിനും നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുമായി ഇന്ന് അപേക്ഷ നൽകും. പതിനേഴിന് നാട്ടിലെത്തിക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ബന്ധുക്കൾ പറയുന്നു. ഇക്കഴിഞ്ഞ ഒൻപതാം തീയതിയാണ് വിപഞ്ചികയെയും മകൾ വൈഭവിയെയും ഷാർജയിലെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഭർത്താവ് നിതീഷിന്റെ പീഡനത്തെ തുടർന്നാണ് ജീവനൊടുക്കുന്നതെന്ന് കാണിച്ച് വിപഞ്ചിക സമൂഹമാധ്യമത്തിൽ പോസ്റ്റിട്ടിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം ഇത് നീക്കം ചെയ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ഇതിനു മുന്നേ തന്നെ എല്ലാം വിപഞ്ചികയുടെ സഹോദരന്റെ ഭാര്യ സ്ക്രീൻഷോട്ടുകൾ എടുത്തുവച്ചിരുന്നു. അഞ്ചു വർഷം മുമ്പാണ് വിപഞ്ചികയും നിതീഷും വിവാഹിതരായത്. ആദ്യമാദ്യം Nitheesh ഇന്റെ സഹോദരിയും അച്ഛനുമുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ മാത്രമായിരുന്നു ഇരുവർക്കുമിടയിൽ ഉണ്ടായിരുന്നത്. എന്നാൽ കുഞ്ഞ് ജനിച്ചതോടെ അതിനെ വെച്ച് മുതലെടുക്കുവാൻ കുടുംബം ശ്രമിച്ചുകൊണ്ടിരുന്നു. ആദ്യം സാമ്പത്തികമായി താഴേക്കിടയിലായിരുന്ന വിപഞ്ചികയുടെ ഭർത്താവും കുടുംബവും സാമ്പത്തികമായി ഉയർന്നതോടെ അതിന്റെയും ധാർഷ്ട്യം വിപഞ്ചികയോടും കാണിക്കുവാൻ തുടങ്ങി. കുഞ്ഞുള്ളതിനാൽ തന്നെ വിപഞ്ചിക ഈ ഫ്ളാറ്റ് വിട്ട് എങ്ങോട്ടും പോകില്ല എന്ന ഉറപ്പായിരുന്നു Nitheesh ഇനെ ആ ക്രൂരതകൾക്കെല്ലാം പ്രേരിപ്പിച്ചത്. പിന്നാലെയാണ് വിവാഹമോചനത്തിന് നോട്ടീസ് അയച്ചതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.